ബിഎൽഒമാരെ അഭിനന്ദിച്ച് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ. ബിഎൽഒമാർ നടത്തുന്നത് മാതൃകാപരമായ പരിശ്രമമെന്ന് ഡോക്ടർ രത്തൻ ഖേൽക്കർ. ബിഎൽഎമാരുടെ എണ്ണം കൂട്ടാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. enumeration form ശേഖരിക്കാൻ ഹെൽപ്പ് ഡെസ്ക് തുടങ്ങാനും നിർദ്ദേശിച്ചതായി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വ്യക്തമാക്കി. ആർ റോഷിപാൽ നമുക്കൊപ്പം. ആർ റോഷിപാൽ, ജീവനെടുക്കുന്ന സമ്മർദ്ദമായി മാറുകയാണ് ഈ എന്യൂമറേഷൻ പ്രക്രിയ എന്നതുകൂടി തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ചോദ്യങ്ങൾക്ക് എന്താണ് രത്തൻ ഖേൽക്കറിന് നൽകാനുള്ള മറുപടി?
സുജയ, രത്തൻ ഖേൽക്കർ വാർത്താക്കുറിപ്പിലൂടെയാണ് ഇപ്പോൾ BLOമാരെ അഭിനന്ദിച്ചത്. അർപ്പണബോധത്തോടെയാണ് സംസ്ഥാനത്ത് BLOമാർ പ്രവർത്തിക്കുന്നത്. കൂട്ടായ പ്രവർത്തനമാണ്. അങ്ങനെ കൂട്ടായ പ്രവർത്തനത്തിലൂടെ നേരത്തെ തീരുമാനിച്ച സമയപരിധിക്കുള്ളിൽ SIR പൂർത്തീകരിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം കൂടിയാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറായ രത്തൻ ഖേൽക്കർ പ്രകടിപ്പിക്കുന്നത്. അതിനൊപ്പം തന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ പിന്തുണ തേടിയിട്ടുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾ കൂടുതൽ BLA-മാരെ ബൂത്തുകളിൽ നിയമിക്കണം. BLA-മാരുടെ നേതൃത്വത്തിൽ സഹായം നൽകി കഴിഞ്ഞാൽ കൃത്യമായി പൂർത്തീകരിക്കാം. ഹെൽപ്പ് ഡെസ്കുകൾ തുടങ്ങാനുള്ള നിർദ്ദേശം കൂടിയുണ്ട്. enumeration ഫോമുകൾ രാഷ്ട്രീയ പാർട്ടികളുടെ ഹെൽപ്പ് ഡെസ്ക് വഴി ശേഖരിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതിനിധിയായ BLOക്ക് കൈമാറണമെന്ന ആവശ്യം കൂടിയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ഏതായാലും ശനിയാഴ്ച രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗമുണ്ട്. അത് പ്രതിവാര അവലോകന യോഗമാണ്.
ഓക്കെ, ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.
അവിടെ രാഷ്ട്രീയ പാർട്ടികൾ
കൂടുതൽ സംവിധാനങ്ങൾ ഒരുക്കിയതായി രത്തൻ ഖേൽക്കർ വാർത്താക്കുറിപ്പിലൂടെ അറിയിക്കുകയാണ്.